നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനായിട്ട് എന്തായാലും ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ ഒരു ആകാംക്ഷ ഉണ്ടാകാം, ഉണ്ടാകാതിരിക്കാം. എനിവേ, ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ, ഒരു അഞ്ച് മിനിറ്റിൻ്റെ അല്ലെങ്കിൽ പത്ത് മിനിറ്റിൻ്റെ മൂന്നാലഞ്ച് വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കാണാം. ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം അതൊന്ന് മൊത്തത്തിലൊന്ന് പരിശോധിക്കുക. അതിന് യൂട്യൂബിൽ ഇഷ്ടംപോലെ ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. ഇതൊക്കെ മൊത്തത്തിലൊന്ന് നോക്കിയിട്ട് ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് പഠിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിയണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ നേരിട്ട് തന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്തുകൊണ്ടാണ് ഈ ചാർട്ട് യൂസ് ചെയ്യണത് അല്ലെങ്കിൽ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് എന്തുകൊണ്ടാണ് യൂസ് ചെയ്യണതെന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. കൃത്യമായിട്ടുള്ള എൻട്രി, കൃത്യമായിട്ട് എക്സിറ്റ്, മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ, കൺസോളേഷൻ സോണ്, നമുക്ക് ഇന്ന് ട്രേഡ് ചെയ്യണോ അല്ലെങ്കിൽ നല്ല പീക്കായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അത് നിഫ്റ്റിയിൽ മാത്രമല്ല, bank Nifty, forex, commodity, stock, stock option, swing trade ചെയ്യുന്നവർക്കൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഞാൻ മെജോറിറ്റി ഈ ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. ഞാനൊരു ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല. ഞാനങ്ങനെ ട്രേഡിംഗ് ഒന്നും കോഴ്സൊന്നും പഠിക്കാനായിട്ട് പോയിട്ടില്ല. യൂട്യൂബിൽ നിന്ന് തന്നെ നോക്കിയൊക്കെയാണ് എല്ലാം പഠിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി എന്നെപ്പറ്റി പറയാനുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ കൂടുതലും നിഫ്റ്റി ഓപ്ഷൻ ബൈയിങ് ആണ്. അപ്പോൾ ലൈവിൻ്റെ കണ്ടക്ട് ചെയ്യുന്നൊരു റൂം കൂടെ ഉണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് മണി വരെ ലൈവ് ഉണ്ട്. ഒറ്റയ്ക്കിരുന്ന് ട്രേഡ് ചെയ്ത് ബോറടിച്ചവർക്കൊക്കെ, അല്ലെങ്കിൽ ഓവർ ലോസ് പോകുന്നവർ, മെൻ്റലി ഓക്കെ അല്ലാത്തവർ, അങ്ങനെയുള്ളവർക്കൊക്കെ രാവിലത്തെ ലൈവ് റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഒരു ഇരുപത്തൊന്ന് പേരുടെ ഒരു ഗ്രൂപ്പാണ് നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇരുപത്തൊന്ന് പേർക്കേ ചാൻസ് ഉള്ളൂ. അത് കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാർ എടുക്കുന്നില്ല. കാരണം ഒരുപാട് ആൾക്കാരായി കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരെയും കൂടെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് പോക്കൊന്നും നടക്കില്ല. ഒരു സപ്പോർട്ടല്ലേ. ഒരുപാട് ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിക്കാൻ വന്നാൽ നമ്മുടെ കിളി പറക്കും തലേന്ന്. അപ്പോൾ ഇരുപത്തൊന്ന് പേരാകുമ്പോൾ നമുക്കൊരു ടീമായിട്ട് ഫാമിലിയായിട്ട് പോകാൻ പറ്റും. ഇപ്പോൾ ഓൾറെഡി ഒരു മാസത്തെ ലൈവിൻ്റെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവാനുഗ്രഹം കൊണ്ട് ആർക്കും ലോസിൽ, എല്ലാവരും പ്രോഫിറ്റബിൾ ആണ്. ഒരാളുടെ ഫണ്ട് പോലും വാഷ് ഔട്ട് ആവുകയോ ലോസിലേക്ക് ഇട്ടിരിക്കുന്ന എമൗണ്ടിൽ നിന്ന് ലോസിലേക്ക് പോയിട്ടില്ല. ഇപ്പോൾ അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ നേരിട്ട് വിളിക്കുന്നവർക്ക് അയച്ചു തരുന്നതാണ്. പക്ഷേ എന്താണെങ്കിലും ലൈവാണെങ്കിലും പഠിക്കാനാണെങ്കിലും നേരിട്ട് വിളിക്കാനായിട്ട് ശ്രമിക്കുക. ഇന്നും നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റാണ് മാർക്കറ്റിൽ നമുക്ക് ലഭിച്ചത്. നമ്മൾ പി എടുത്തു, ഈ ഒരു ലെവലിലേക്കൊക്കെ മാർക്കറ്റ് നമ്മൾ ബ്രേക്ക് ചെയ്ത് വെയിറ്റ് ചെയ്തൊക്കെ ഇരുന്നതാണ്. ഇവിടെ വന്നൊരു റിവേഴ്സായി, then market താഴത്തോട്ടൊക്കെ നല്ല രീതിയിൽ പോന്നിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ലെവലിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും തിങ്കളാഴ്ചത്തേക്കുള്ള വ്യൂ നമുക്കൊന്ന് നോക്കാം. മാർക്കറ്റ് ക്ലോസ് ചെയ്ത് നിൽക്കുന്നത് ഇരുപത്തി മൂന്ന് നാനൂറ്റി അൻപത്തഞ്ച് പോയിൻറ്റ് എയ്റ്റ് ഫൈവിലാണ് മാർക്കറ്റ് ക്ലോസ് ആയിട്ട് നിൽക്കുന്നത്. കാരണം ഇവിടെ ഒരു പേരൊക്കെ തെളിഞ്ഞു വന്നപ്പോഴത്തേക്കും ചിലപ്പോൾ അതൊരു ഇറിറ്റേഷനായിട്ട് പലർക്കുമൊക്കെ തോന്നാം. അതുകൊണ്ട് ഞാൻ ഫുൾ അങ്ങ് ബ്ലാക്ക് ആക്കിയത്. ഓക്കെ, ബ്ലാക്ക് ആകുമ്പോൾ ഇത്തിരി കൂടെ സുഖമല്ലേ. ഓക്കെ, ഇതിന് ഇടയ്ക്കൊരു കോള് വന്നു. അപ്പോൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയത്, എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ വിട്ടുപോയി. എനിവേ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് നമുക്ക് നേരെ വ്യൂവിലേക്ക് കിടക്കാം കേട്ടോ. മാർക്കറ്റ് നിൽക്കുന്നത് ഇരുപത്തി മൂന്ന് നാനൂറ്റി അൻപത്തഞ്ചിലൊരു സപ്പോർട്ട് ഏരിയയിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ മാർക്കറ്റിൽ എവിടെ നിന്നൊരു കൺഫേം റണ്ണ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു ലോ ഉണ്ട്. ആ ലോ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ താഴത്തേക്ക് എന്ത് ഒരു ലോ ഒരു മൂവ്മെൻറ്റ് താഴത്തേക്ക് പ്രതീക്ഷിക്കുന്നുള്ളൂ, ഇരുപത്തി മൂന്ന് ഇരുന്നൂറ്റി എൺപത്തഞ്ചിലേക്ക്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്നോ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി തൊണ്ണൂറ്റേഴിൽ നിന്നോ മാർക്കറ്റ് മൂവപ്പ് ആയാൽ അതിലാദ്യത്തെ തടസ്സം ഇരുപത്തി മൂന്ന് നാനൂറ്റി നാൽപ്പത്തൊന്ന് തന്നെയായിരിക്കും. കാരണം അവിടെ ഇപ്പം മാർക്കറ്റ് ഈ ലോവിലാണ് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് അപ്സൈഡിലേക്കുള്ള മൂവ്മെൻ്റ് ആണെന്ന് പ്രതീക്ഷിച്ചാലും അത് ചിലപ്പോൾ ഇരുപത്തി മൂന്ന് നാനൂറ്റി നാൽപ്പത്തൊന്നിന് പുറത്തേക്ക് വിക്ക് പോയിട്ട് ബോഡി ചിലപ്പോൾ ഇരുപത്തി മൂന്ന് നാനൂറ്റി നാൽപ്പത്തൊമ്പതിന് താഴെ നിൽക്കാം. നെക്സ്റ്റ് ക്യാൻഡിൽ അവിടെ നിന്ന് ഒന്നും കൂടെ ഒരു ലോ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ട് ബോഡി താഴെ വന്നിട്ട് അത് ലോവിലേക്ക് പോവാം. അപ്പം അതുകൊണ്ട് ഇരുപത്തി മൂന്ന് നാനൂറ്റി നാൽപ്പത്തൊന്ന് ചെറിയൊരു സ്പേസ് ആണെന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കി വെക്കുക. Then അവിടെ നിന്നൊരു മൂവ് കിട്ടിയാൽ മാത്രമാണ് മാർക്കറ്റ് അങ്ങോട്ട് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അതും കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറിയ ഗ്യാപ്പുള്ളത് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി എഴുപത്തൊമ്പതാണ്. പിന്നെയും മാർക്കറ്റ് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഏകദേശം ഇരുപത്തി മൂന്ന് എഴുന്നൂറ് വരെ എഴുന്നൂറ് വരെ നമുക്ക് കൂട്ടാം. ഒരു വിക്കാണെങ്കിലും എഴുന്നൂറിലേക്ക് അടിക്കും. പിന്നെ മാർക്കറ്റ് മൂവ് ചെയ്യാൻ ചാൻസ് ഉള്ളത് എഴുന്നൂറ് ഭാഗത്തേക്കാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാനുള്ളത്. നേരെ ഫ്യൂച്ചറിലേക്കാണ് പോകണമെങ്കിൽ ഇവിടെയും ഈ പേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ഞാനത് മാറ്റാം. ഓക്കെ, ഫ്യൂച്ചറിലും ബ്ലാക്ക് ആയിട്ടുണ്ട്.
അപ്പോൾ ഫ്യൂച്ചറിൽ നിൽക്കുന്ന ലെവലെന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്ന് നാനൂറ്റി അറുപതാണ്. അത് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി നാൽപ്പതിലേക്ക് മാർക്കറ്റ് ഫാളാവും. നിൽക്കുന്ന ഈ ഒരു ലെവലിൽ നിന്ന് അപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്റി എഴുപത്, അവിടെ നിന്ന് ചെറിയൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് അറുന്നൂറ്, അവിടെ നിന്നൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് അറുന്നൂറ്റി അറുപത്തി മൂന്ന് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇതൊക്കെയാണ് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് പറയാനുള്ളത്. പിന്നെ നമുക്ക് സ്ട്രൈക്ക് നമുക്ക് ജസ്റ്റ് നോക്കാം. സീനെ സംബന്ധിച്ച് അത്യാവശ്യം തരക്കേടില്ലാതെ മൂവ് ചെയ്യാൻ ചാൻസ് ഉള്ളത് ഇരുപത്തി മൂന്ന് നാനൂറ്, ഇത്തിരി കൂടെ വാല്യൂ കൂടുതലുള്ള ഡെൽറ്റ വാല്യൂ കൂടുതലുള്ള ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്, ഇരുപത്തി മൂന്ന് അറുന്നൂറൊക്കെ നല്ല സ്ട്രൈക്കുകളാണ്. പിയിൽ ഇരുപത്തി മൂന്ന് അറുന്നൂറ്, ഇരുപത്തി മൂന്ന് അഞ്ഞൂറ്, ഇരുപത്തി മൂന്ന് നാനൂറ്, ഇരുപത്തി മൂന്ന് ഇരുന്നൂറൊക്കെയാണ് പിക്ക് വേണ്ടി സെലക്ട് ചെയ്യാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ. പിന്നെ പതിവ് നമ്മൾ വീക്കെൻഡിൽ നോക്കുന്ന പോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇൻഡെക്സിൽ വീക്കിലി ചാർട്ടൊക്കെ നമുക്കൊന്ന് നോക്കാം. അതിൽ ഡെയിലി ചാർട്ട് നോക്കുമ്പോൾ മാർക്കറ്റ് എവിടെയാണ് കുറച്ചും കൂടെ ഒന്ന് മുകളിലേക്ക് വരാനായിട്ടുണ്ടെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത് കേട്ടോ. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. അയ്യോ, നമ്മൾ ആ വ്യൂ ഒക്കെ നമ്മൾ വര വരച്ചിട്ടൊക്കെ ആ അവിടെ കിടക്കട്ടെ, നമ്മൾ ഓരോ വരകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഇരുപത്തി മൂന്ന് എണ്ണൂറ്റൻപത് വരെയൊക്കെ മാർക്കറ്റ് വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. കാരണം അവിടെ നിന്നും പിന്നെ ബ്രേക്ക് ചെയ്ത് പോയാൽ ഇരുപത്തി നാലായിരം നമ്മൾ എന്തായാലും ഒരെണ്ണം നോട്ട് ചെയ്ത് വെച്ചേക്ക്. ഇരുപത്തിനാലായിരം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അതായത് എന്താണ് വളരെ സ്ട്രോങ് ആയിട്ടുള്ളത്, ഇവിടെ സി നല്ല രീതിയിൽ സെല്ല് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനർത്ഥം ഇതിന് മുകളിലോട്ട് മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസസ് ഇല്ലെന്നാണ് സിക്കാർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആ അങ്ങനെ ഓക്കെ, മാർക്കറ്റ് ഇതിന് മുകളിലോട്ട് പോവില്ല, അതായത് ഇരുപത്തിനാലായിരത്തിന് മുകളിലോട്ട് പോവില്ല എന്ന് പറഞ്ഞിട്ട് സിക്കാരും അതേപോലെ തന്നെ എവിടെയാ ഇരുപത്തി മൂവായിരത്തിന് താഴത്തോട്ട് പോകില്ല എന്നുള്ളത് പി ഇക്കാരും നല്ല രീതിയിൽ സ്ട്രൈക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പീക്ക്മെൻ്റ് മൂവ്മെൻ്റൊക്കെ ഉണ്ടായാൽ മാത്രമാണ് ഈ ഒരു ലെവലിലേക്ക്. അപ്പോൾ നമ്മൾക്കിതൊരു എൻ്റെ കണക്കും പ്രകാരം കേട്ടോ, എൻ്റെ കാഴ്ചപ്പാട് പ്രകാരം ഞാൻ ഒന്നര വർഷമായിട്ട് കണ്ട കാര്യങ്ങൾ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഈ ഓപ്പൺ ഇൻട്രസ്റ്റ് ഒക്കെ പഠിച്ച ആൾക്കാർ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇവൻ എന്ത് പൊട്ടത്തരമൊക്കെയാണ് പറയണത്, ഇങ്ങനല്ല ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കണേന്ന് പലർക്കും തോന്നാം, പഠിച്ചവർക്കൊക്കെ. ഇത് തിയറിക്കലായിട്ടും പ്രാക്ടിക്കലായിട്ടൊക്കെ പഠിച്ചവർ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു ലോകമാണ്, എൻ്റേതായിട്ടുള്ള ഒരു രീതികളാണ്, അതാണ് ഞാൻ മെജോറിറ്റി ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്കുക. അപ്പം ഞാൻ എനിക്ക് എൻട്രി എക്സിറ്റും ചെയ്യാൻ, അല്ലെങ്കിൽ എൻ്റെ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, എനിക്ക് വൈകുന്നേരം അരി മേടിക്കാനുള്ള പൈസ കിട്ടാൻ വേണ്ടി ഞാൻ തട്ടിക്കൂട്ടിയെടുത്തൊരു ചാർട്ടാണിത്. ആ ഒരു കാര്യം ഞാൻ ഇതിനോടൊപ്പം അറിയിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ ആ വഴിക്ക് പോട്ടെ. ഓക്കെ, അപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ, ഞാനൊരു ബ്ലൂ ലൈൻ വരച്ചിട്ട് അതേ സ്ഥലത്ത് തന്നെ ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി ഒൻപത്, നമ്മൾ ഇരുപത്തി മൂന്ന് എഴുന്നൂറാണ് ഇൻഡെക്സിൽ പറഞ്ഞത്. ഇരുപത്തി മൂന്ന് എഴുന്നൂറ് പോയിൻറ്റ് ഏഴ് അഞ്ചിലൊരു റെസിസ്റ്റൻ്റ് ഉണ്ട്. അവിടെ മാർക്കറ്റ് മുട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങോട്ട് മുട്ടാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു ഏരിയ ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റ് ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി അൻപതിൽ നോക്കിയാൽ മതി. അതിപ്പോൾ ഒരാഴ്ച കൊണ്ടാവാം, അടുത്ത ആഴ്ച ചിലപ്പോൾ താഴത്തോട്ട് വരാം. നല്ല രീതിയിൽ കൺസോൾട്ടേഷൻ സോണാണ് ഇരുപത്തി മൂന്ന് മുന്നൂറ്റി അറുപത്തെട്ട് എന്നുള്ളതൊരു കൺസോൾട്ടേഷൻ സോണാണ്. പിന്നെ രണ്ടാമത് എസ് എം എ താഴെ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ മാർക്കറ്റ് നല്ല രീതിയിൽ പോവാത്തത്. കാരണം ഒന്ന് വന്ന് ടച്ച് ചെയ്യാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇവിടെ കൂടുതലാണ്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാം. അതനുസരിച്ചിട്ട് നമുക്ക് പ്ലാൻ ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കണം. അപ്പോൾ സിയിലേക്ക് പോകാനുള്ള ചാൻസസ് ഒക്കെ വളരെ കൂടുതലാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അപ്പോൾ വൺ ഡേയിൽ ആർ എസ് ഐ എന്താ അപ്പർ സൈഡിലേക്ക് തന്നെയാണ് നിൽക്കുന്നത് വൺ ഡേയിൽ. അപ്പോൾ നമ്മൾ വീക്കിലിയിലേക്ക് നോക്കുകയാണെങ്കിലും മാർക്കറ്റ് എന്താ വീക്കിലിയിലേക്ക് നല്ല രീതിയിൽ ക്രോസ് ഓവറായിട്ട് മാർക്കറ്റ് നിൽക്കുകയാണ് വീക്കിലിയിലേക്ക്. വീക്കിലിയിലേക്കാണെങ്കിലും ഇരുപത്തി മൂന്ന് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് വരെ ടച്ച് ചെയ്യാനായിട്ട് കിടപ്പുണ്ട്. അതേപോലെ തന്നെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലായിരത്തിലേക്ക് മാർക്കറ്റ് പോകാനായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരാഴ്ച അവിടം വരെ പോയിട്ട് കറങ്ങിത്തിരിഞ്ഞൊക്കെ താഴത്തോട്ട് വരാം, അല്ലെങ്കിൽ ഈ ഒരു ഭാഗത്ത് കൺസോൾട്ടേഷൻ ചെയ്ത് നിൽക്കാം. എന്തായാലും ഇരുപത്തി മൂന്ന് മുന്നൂറ്റി എൺപത്തിരണ്ട് പക്ക കൺസോൾട്ടേഷൻ സോണാണ്. ആ ഭാഗത്ത് മാർക്കറ്റ് എന്തായാലും ഇങ്ങനെ കുറേ നേരം നിൽക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഒരു വ്യാഴാഴ്ചയോ ഒക്കെ ആയിട്ട് മാർക്കറ്റ് ഒരു ടിപ്പ് മേളിലോട്ട് വേണമെങ്കിൽ പോകാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തായാലും കറങ്ങി തിരിഞ്ഞിട്ടാണെങ്കിലും മാർക്കറ്റ് ഇരുപത്തിനാലായിരത്തിലേക്ക് വരുമെന്ന് തന്നെയാണ് ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു തീരുമാനത്തിൽ ഞാൻ ഉറച്ചിരിക്കുന്നത്. അത് കൺസോൾട്ടേഷൻ ഒരു മൂന്നാല് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണോ അതോ അടുത്ത ആഴ്ച രണ്ടാഴ്ച കൊണ്ട് ഡയറക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും മാർക്കറ്റ് ഒരു അപ്പർ സൈഡിലേക്കാണ് വീക്കിലി ക്യാൻഡിൽ കർവായിട്ട് നിൽക്കുന്നത് തന്നെ. അതായത് ഇവിടെ ഒരു ക്രോസ് ഓവർ, ഈ ക്രോസ് ഓവർ കഴിഞ്ഞിട്ട് അപ്പർ സൈഡിലേക്ക് തന്നെയാണ് മാർക്കറ്റ് മെജോറിറ്റി നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു കൺസോൾട്ടേഷൻ ലൈൻ വന്നത് കൊണ്ട് മാത്രം ഒരു പ്രോബ്ലം ഉള്ളൂ. കാരണം ഈ വീക്കിലി ക്യാൻഡിൽ മുകളിലോട്ട് പോയി തിരിച്ച് താഴത്തോട്ട് റീകർവ് ആവുന്ന അത്രയോ സമയം ഈ ഒരു ഭാഗത്ത് തന്നെ ക്യാൻഡിൽ നിന്ന് കളിച്ചുകൂടായില്ല. മനസ്സിലായോ? കാരണം ഈ ഒരു വൈറ്റ് ലൈൻ ഇല്ലായിരുന്നെങ്കിൽ ഈവൻ ഏത് ഭാഗത്താണ്, അതെ ഞാനതിനൊരു പെർഫെക്റ്റ് എക്സാമ്പിൾ ഞാൻ ഏകദേശം ഒരു കാണിച്ചു തരാം. കാരണം കാരണം ഇവിടെ നിന്നൊരു മൂവ് തുടങ്ങിയിട്ട് ഇവിടെയാണ് പിന്നെ വൈറ്റ് ലൈൻ വന്നിരിക്കണത്. അപ്പോൾ അതേപോലെയൊക്കെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അത്രേ പറഞ്ഞിട്ടുള്ളൂ. അതവിടെ നിൽക്കട്ടെ. നമ്മൾ ഇൻട്രാഡേ ട്രേഡേഴ്സാണ്, അല്ലെങ്കിൽ അന്നന്ന് പ്രോഫിറ്റ് എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പം നമുക്ക് ഒരു ഐഡിയ, അതായത് മാർക്കറ്റിൻ്റെ ഒരു ട്രെൻഡ് എന്താണെന്ന് മനസ്സിലാക്കണം എന്നുദ്ദേശിച്ച് മാത്രമാണ് ഈ വീക്കെൻഡ് നമ്മളിങ്ങനെ ഒരു വ്യൂ പറയുന്നത്. അടുത്ത ആഴ്ച നമ്മൾ എന്തൊക്കെ പ്ലാൻ ചെയ്യണം, ഒരു മൂന്ന് നാല് പ്ലാന് തയ്യാറാക്കി വെച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരെണ്ണം പാളിപ്പോയാലും നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് കടക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ വീക്കെൻഡ് തന്നെ ഇങ്ങനെ ഡീറ്റെയിൽ അനലൈസ് വെക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ പന്ത്രണ്ട് മിനിറ്റായി.
അഞ്ച് മിനിറ്റ് കാണാൻ ആൾക്കാർക്ക് സമയമില്ല, അപ്പോൾ പന്ത്രണ്ട് മിനിറ്റ് കാണുമെന്നറിയില്ല. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്തുക. പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഓക്കെ, അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. അടുത്ത ആഴ്ച നല്ല രീതിയിൽ ട്രേഡ് എടുക്കാൻ സാധിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി വിളിക്കുന്നു, അല്ല വെക്കുന്നു, വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.